കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. KSFEയിൽ നിക്ഷേപിച്ച് 8.25% പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
ഓക്കെ, ഇങ്ങനെ ഒരു സ്ത്രീ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അതിനെ എനിക്ക് വിശ്വസിക്കാം എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഇത് മനസ്സ് ചിലപ്പോൾ അങ്ങനെ ആകാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഒരുപാട് പേരെ സഹായിക്കാം. ആ രീതിയിലും കൂടെയാണ് ആ സന്തോഷം. ഉറപ്പായിട്ടും ഇതൊരു പായലിന്റെ വിന്നാണ്, അതിനെ ഞാൻ കുറച്ച് കാണുകയല്ല.
ഉം.
അൾട്ടിമേറ്റ്ലി എനിക്ക് പായലിന് അത് കിട്ടുന്നത് ഒരുപാട് സന്തോഷമാണ്. പക്ഷെ അതിനോടൊപ്പം ഈ സന്തോഷം കൂടി ഞാൻ അനുഭവിച്ചു ആ സമയത്ത് എന്നുള്ളതാണ് പറയുന്നത്. പായൽ ഒരു ദിവസം പറയായിരുന്നു, ഇങ്ങനെ നമ്മൾ ഇതിനൊക്കെ സെലക്ട് ആവുമ്പോൾ ചില ബ്രാൻഡുകളൊക്കെ വന്നിട്ട് നമ്മുടെ ഉടുപ്പിടണം ഇങ്ങനെയൊക്കെ പറയുമല്ലോ.
ഉം. ഉം.
പായൽ പറയാ, നമ്മുടെ സിനിമയുടെ മൊത്തം കോസ്റ്റ്യൂമിന്റെ ബഡ്ജറ്റിനേക്കാളും കൂടുതലാണ് അവരുടെ ഒരു ഉടുപ്പിന്റെ വില.
ആ,
അതിനൊരു അസംബന്ധം ഉണ്ടല്ലോ അതിൽ, അബ്സേർഡിറ്റി.
അതെ അതെ.
ഇപ്പൊ ഒരു ദിവസം എനിക്കൊന്ന് ഞാൻ 20 മണിക്കൂർ എന്തോ കണ്ടിന്യൂസ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അത് എന്തുകൊണ്ടാ കാരണം വെച്ചാൽ പായൽ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, ശരിക്കും നമുക്ക് ആ ലൊക്കേഷൻ അന്നും കൂടെ ഉള്ളൂ.
ഉം. ഉം.
മഹാറാണി എന്ന് പറയുന്ന വെബ് സീരീസിന്റെ ഓഡിഷനാണ് ആദ്യമായിട്ട് വരുന്നത്.
യെസ്.
അപ്പം ഞാൻ ഇതുപോലെ കോവിഡ് സമയമാണ്, ആനന്ദും വീട്ടിലുണ്ട്, അപ്പൊ നമുക്ക് സമയമുണ്ട്.
ഉം. ഉം.
അപ്പൊ ആനന്ദ് ആ ഓഡിഷൻ ഷൂട്ട് ചെയ്തത് ശരിക്കും നല്ല ക്യാമറ, നമ്മൾ ഭയങ്കര രസമാണ് അത് ഷൂട്ട് ചെയ്തത്. ആ സീരീസിനേക്കാൾ നന്നായിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ശരിക്കും. ഞാൻ തമാശ കേരള, അത് ഒരുപാട് പേര് ആ ഓഡിഷൻ പലർക്കും കാണിച്ചു കൊടുക്കാറുണ്ട്.
<laughs> ആ.
വെച്ചാൽ വളരെ ലൈറ്റ്, ആനന്ദ് ലൈറ്റൊക്കെ ചെയ്ത് സ്മോക്ക് ഇട്ട് ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കണത്.
എത്ര പ്രൊഫഷണലി ഇത് ചെയ്തു തരാൻ പറ്റുന്നല്ലേ? ആ.
കാരണം ആൾക്കൊരു രസം അങ്ങനെ ചെയ്തായിരിക്കും. പക്ഷെ എനിക്കത് ഞാൻ ഇത്രയും നാളും വർക്ക് ചെയ്തതിൽ പായലിനെ എനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് അഭിഷേക് ചൗബെയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ കേട്ടോ. അത് പലപ്പോഴും ചോദിക്കും, അതെന്താ ആളെന്ത് ചെയ്തു?
ഉം.
അഭിഷേക് സാർ പറഞ്ഞു, എനിക്ക് ആ ഒരു ഭയങ്കര റിയലിസ്റ്റിക് സേഫായിട്ട് വിശ്വസിക്കുന്ന ഒരു സ്ഥലം കാണുകയേ വേണ്ട, എന്ത് വട്ട് തോന്നിയാലും ചെയ്തോണം എന്നുള്ള പോലത്തെ ഒരാളാണ്.
ഉം. ആ. Kani Kusrutiയാണ് ക്യൂ സ്റ്റുഡിയോയിൽ. കനിയപ്പോൾ സംസാരിച്ചു തുടങ്ങാം. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഒരു സമാനതകളില്ലാത്ത നേട്ടമാണ് cannes പോലുള്ള ഒരു 76 വർഷത്തെ പാരമ്പര്യമുള്ളൊരു ഫെസ്റ്റിവലിൽ പോകുന്നു. വെറുതെ അല്ല, അവിടെ ഒരു മത്സര വിഭാഗം എന്ന് പറയുന്ന ഇന്ത്യക്ക് കുറേ കാലമായിട്ട് ചിന്തിക്കാൻ പറ്റാത്തൊരു സെക്ടറിലാണ് അവിടുന്ന് ഗ്രാൻഡ് പ്രിക്സ് വാങ്ങിയിട്ട് വരുന്നു. നോർമലി ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഇത് ഡ്രീം കം ട്രൂ മൂമെൻറ്റ് എന്നൊക്കെ പറയാം. കനിയെ സംബന്ധിച്ചോളം കനി എപ്പോഴും സംസാരിക്കുന്ന സമയത്ത് കനി ആക്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കനി ആക്ടിങ് എന്നുള്ളതിനേക്കാൾ ഓഡിഷൻ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കനിയെ സംബന്ധിച്ചോളം പെർഫോമൻസ് എന്ന് പറയുമ്പോൾ കനി എപ്പോഴും തിയേറ്ററിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. cannes എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിലിം മേക്കിങ്ങിൻ്റെ പല ഭാഗത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. കനി സത്യത്തിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഈ കടന്നുപോയ ദിവസങ്ങളിൽ നിമിഷങ്ങളൊക്കെ കാണുന്നത്?
പായലിത് ഇങ്ങനെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, ഈ ഒരു കാറ്റഗറിയിൽ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ദിവ്യക്കാണെങ്കിലും എനിക്കാണെങ്കിലും അതിന്റെ ഈ പറഞ്ഞ ഒരു ആഴം മനസ്സിലാവണമെങ്കിൽ നമ്മളും സിനിമ എടുക്കുന്നവരൊക്കെ, എനിക്ക് തോന്നുന്നു ഞാനും സിനിമ എടുത്താലായിരിക്കാം ചിലപ്പോ ആ ഒരു രീതിയിൽ അത് അത്രയും പെട്ടെന്നൊരു ഫീലിംഗ് ചിലപ്പോൾ ഉണ്ടാവും എനിക്ക്.
അച്ചീവ് ചെയ്തത്. അതെ
ഓക്കെ, കാരണം ഞാൻ പായലിന്റെ തിരക്കഥ വായിക്കുമ്പോഴേ അതിനോടൊരു ഇഷ്ടം തോന്നുന്നുണ്ടല്ലോ, നല്ല ഇഷ്ടം തോന്നുന്നുണ്ടായിരുന്നു എനിക്ക്.
അതെ.
പിന്നെ വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ തരം ഒരു എസ്തെറ്റിക്സ് ഒന്നും അല്ല പായലിൻ്റെത്. ഇപ്പം ഞാനൊരു സിനിമ എടുക്കണം എന്നൊന്നും വിചാരിക്കുന്ന പോലെ അല്ല പായലിൻ്റെത്. പക്ഷേ എന്നിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും കൗതുകം ഉണർത്തുകയും അതെങ്ങനെയാണ് അവരങ്ങനെ ആലോചിക്കുന്നതെന്ന് എന്നെ ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ള ഇഷ്ടം തോന്നിപ്പിക്കുന്നതുമായിട്ടുള്ള എന്നാ മാറി നിൽക്കുന്ന ഒന്നാണ്. അപ്പൊ അന്ന് ഉണ്ടാവുന്ന സന്തോഷവും അപ്പൊ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷവും ഇനി ആ സിനിമ നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം, അതിൻ്റെ ഒന്നും മേളിലല്ല എനിക്ക് ഈ ഫെസ്റ്റിവലിന്റെ സെലക്ഷൻ അന്നൊക്കെ അനുഭവിക്കാൻ കഴിഞ്ഞത്. പക്ഷെ അവിടെ ചെല്ലുകയും എനിക്കൊന്ന് അത് വിൻ ചെയ്തപ്പോൾ ഒരു വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ആ കാറ്റഗറിയിലൊക്കെ സെലക്ട് ചെയ്യുന്ന സന്തോഷമാണെങ്കിലും ഓ അങ്ങനെ അതൊരു മാർക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇപ്പൊ പായൽ തന്നെ ഈ സിനിമ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറയുകയും അതിൽ ദിവ്യ അഭിനയിച്ച, അല്ല പ്രഭയല്ല, അനു എന്ന് പറയുന്ന ക്യാരക്ടർ അഭിനയിക്കാനാണ് എന്നെ വിളിച്ചത് എന്ന് മാത്രമല്ല പായൽ പറഞ്ഞു കനീനെ വെച്ചാണ് ഞാനിത് എഴുതുന്ന പോലും, കനി ഏതൊക്കെ ഷോർട്ട് ഫിലിം അവർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്.
അന്ന് പ്രഭ എന്നുള്ള ക്യാരക്ടർ അല്ലേ? അനു എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഓ
പക്ഷെ അവർക്ക് തന്നെ 8 വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ എടുക്കാൻ പറ്റുന്നതെന്നൊരു സാഹചര്യവും ഉണ്ടല്ലോ ഇതുപോലെ. അപ്പം അങ്ങനെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് സിനിമ എടുക്കുന്നവർ അല്ലെങ്കിൽ ചെറിയ ഒരു എക്സ്പെരിമെന്റലോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ എല്ലായിടത്തും ഉള്ള പോലെ ഇവിടെയുണ്ട്.
അതെ.
അതിനെ കാണാനും ആ വിഷനെ സപ്പോർട്ട് ചെയ്യാനുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം വിൻ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇതുപോലെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇവർ പറയുന്നതിലൊരു കാതലുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു കാണാനുള്ളൊരു കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് ചിലപ്പം പ്രൊഡ്യൂസേഴ്സിനും വരാം. എല്ലാ പ്രൊഡ്യൂസേഴ്സും അല്ല, നമ്മൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന ആ പ്രൊഡ്യൂസേഴ്സ് വേറെയാണ്. ഒരു IP create ചെയ്യണം, ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് എനിക്ക് ഉണ്ടാവണം, ഒരു പൈസ തിരിച്ച് കിട്ടുന്ന അല്ലാത്ത തരം മാർക്കറ്റിങ്ങുകളും ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനും ഓക്കെ ഇങ്ങനെ ഒരു സ്ത്രീ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അതിനെ എനിക്ക് വിശ്വസിക്കാം എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഇത് മനസ്സ് ചിലപ്പോൾ അങ്ങനെ ആകാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഒരുപാട് പേരെ സഹായിക്കാം. ആ രീതിയിലും കൂടെയാണ് ആ സന്തോഷം. ഉറപ്പായിട്ടും ഇതൊരു പായലിന്റെ വിന്നാണ്, അതിനെ ഞാൻ കുറച്ച് കാണുകയല്ല. അൾട്ടിമേറ്റ്ലി എനിക്ക് പായലിന് അത് കിട്ടുന്നത് ഒരുപാട് സന്തോഷമാണ്. പക്ഷെ അതിനോടൊപ്പം ഈ സന്തോഷം കൂടി ഞാൻ അനുഭവിച്ചു ആ സമയത്ത് എന്നുള്ളതാണ് പറയുന്നത്.
ഇപ്പൊ ഈ cannes എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ നമ്മളിപ്പോൾ നോക്കുമ്പോൾ സിനിമയുടെ ഏറ്റവും അറ്റത്ത് നിൽക്കുന്നത് പോലെയാണ് പലപ്പോഴും അതിൻ്റെ അച്ചീവ്മെൻറ്റ് കാണുന്നത്. ഇപ്പം നമ്മൾ ഓസ്കർ എന്ന് എങ്ങനെയാണ് ആളുകൾ പറയുന്നത്, അതിന് വേറൊരു തരത്തിൽ അതിൻ്റെ ഒരു ഗ്രേറ്റർ അച്ചീവായിട്ടാണ് cannes ഫെസ്റ്റിവലിനെ അവിടെ സിനിമ സ്ക്രീൻ ചെയ്യുന്നത്. അവിടുത്തെ കുറേ ദിവസങ്ങളുണ്ടല്ലോ, നിങ്ങളവിടെ പോയിട്ട് ഞാൻ വന്നൊരു സിനിമയിൽ അഭിനയിച്ചതിനേക്കാൾ ഹെക്റ്റിക്കായൊരു സ്കെഡ്യൂളിൽ വർക്ക് ചെയ്യുന്നു, പ്രസ്സിനെ അറ്റൻഡ് ചെയ്യുന്നു, ഈ കോസ്റ്റ്യൂം ചേഞ്ചിൽ റെഡ് കാർപ്പറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ റാമ്പ് വാക്ക് പോലെ കുറേ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമാണല്ലോ.
അതെ അതെ അതെ.
വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നല്ലോ കാൻസിൻ്റെ തോട്ടൽ ജേണി. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അത്?
<laughs> പായൽ ഒരു ദിവസം പറയായിരുന്നു, ഇങ്ങനെ നമ്മൾ ഇതിനൊക്കെ സെലക്ട് ആവുമ്പോൾ ചില ബ്രാൻഡുകളൊക്കെ വന്നിട്ട് നമ്മുടെ ഉടുപ്പിടണം ഇങ്ങനെയൊക്കെ പറയുമല്ലോ. പായൽ പറയാ, നമ്മുടെ സിനിമയുടെ മൊത്തം കോസ്റ്റ്യൂമിന്റെ ബഡ്ജറ്റിനേക്കാളും കൂടുതലാണ് അവരുടെ ഒരു ഉടുപ്പിന്റെ വില. അതിനൊരു അസംബന്ധം ഉണ്ടല്ലോ അതിൽ, അബ്സേർഡിറ്റി.
അതെ അതെ. പിന്നെ നമ്മളും ഈ പറയുന്ന ക്യാൻസിൽ ഒരാൾ വരുന്നതിന്റെ ഒരു കോസ്റ്റ്യൂം ഇതിലാണല്ലോ എപ്പോഴും കാണുക.
നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഭയങ്കര അങ്ങനെ ഒരുങ്ങിയിരിക്കുന്നു, മറ്റേ ഉടുപ്പിടുന്നു, അവിടെ കൂടെ നടക്കുന്നു. അപ്പം അതിനൊരു ഈ സിനിമ എടുത്ത രീതി ഇതും തമ്മിൽ അജഗജാന്തര വ്യത്യാസം എന്ന് പറയുന്ന പോലെ ഒരു അതിന്റെ ഒരു അസംബന്ധത്തിലൊരു തമാശയുണ്ട്, അതിൻ്റെതായിട്ടുള്ള സന്തോഷങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ.
നമുക്ക് ഉള്ളിൽ ഇങ്ങനെ ചിരി വന്നോണ്ടിരിക്കുക, എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഇത്.
അതെ.
കുറെ കാര്യങ്ങൾ രസകരമായിട്ട് എനിക്ക് തോന്നിയത് ആ ഫെസ്റ്റിവലിലെ ഒരു കാര്യം, എനിക്ക് എപ്പോഴും സിനിമയുടെ നെടും തൂണായിട്ട് തോന്നുന്നത് ഉറപ്പായിട്ടും സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും ആണ്, എഡിറ്റർ, സിനിമാറ്റോഗ്രാഫർ, ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴും ആക്ടേഴ്സ്, എനിക്ക് കാണുമ്പോൾ ആക്ടേഴ്സ് വരുള്ളൂ. അതിലുപരിയായി പെർഫോം ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. ചിലപ്പോൾ ഒരു ആക്ടർ കാരണം ഒരു സിനിമ അതിനേക്കാളും മേളിലെത്താം, അതൊന്നും ഇല്ല, അല്ലെങ്കിൽ അത് മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആണെന്ന് പറയല്ല. പക്ഷെ എന്നാലും എനിക്ക് ആ ഒരു എഴുത്ത്, തിരക്കഥ ഏറ്റവും മുമ്പിൽ നിൽക്കുകയും സംവിധാനം പിന്നെ എഡിറ്റും അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫി, അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. ആ രീതിയിൽ ഈ ഫെസ്റ്റിവൽ ആ ആളുകൾക്ക് തന്നെയാണ് ആ സ്പോട്ട് ലൈറ്റ് കൊടുക്കുന്നത്. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും ആ ഒരു അഭിനയിക്കുന്നവർക്കാണല്ലോ ഏറ്റവും വിസിബിലിറ്റി ഉണ്ടാവുന്നത്.
അതെ, സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ അവരെ
ആ സ്റ്റാർഡം പിന്നെ നമ്മൾ കാണുന്നത് അവരുടെ മുഖം ഇങ്ങനെ ഒരുപാടായതുകൊണ്ടും അവരുടെ വായിൽ കൂടിയാണ് ഈ വാക്കുകളും ഡയലോഗും വരുന്നതെങ്കിൽ ഇത് എഴുതിയ ഒരാളുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ അത് ഡയറക്റ്റ് ഇത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ അതൊരു ഇതായിട്ടല്ലാതെ ഡിഫോൾട്ട് അങ്ങനെ ആയിരിക്കും വരിക.
അവരുടെയാണ്. അതെ. ക്രിയേറ്റേഴ്സിലേക്ക് പലപ്പോഴും എത്തുന്നില്ല.
അപ്പം പലപ്പോഴും നമുക്കൊരു സിനിമയുടെ സംവിധായകർ, ഇപ്പൊ എനിക്ക് പോലും കുട്ടിക്കാലത്ത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയുടെയൊക്കെ സംവിധായകൻ ഒരാളാണെന്ന് ഞാൻ അറിയുന്നത്. ഇതിലൊക്കെ മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്നു, മമ്മൂട്ടി അഭിനയിച്ചിരിക്കുന്നു, ഇവരൊക്കെ എനിക്കിഷ്ടമാണ്.
മമ്മൂട്ടി.
പക്ഷെ ഇതൊക്കെ ഒരാൾ എഴുതി ഒരാൾ സംവിധാനം ചെയ്തു എന്നൊക്കെ പതുക്കെയാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഈ ഒരു ഫെസ്റ്റിവൽ ആ ഒരു ക്രിയേറ്റ് ചെയ്ത ആളുകൾക്ക് ഏറ്റവും സ്പോട്ട്ലൈറ്റ് കൊടുക്കുകയും സംവിധായക അല്ലെങ്കിൽ ആരാണോ സംവിധാനം ചെയ്തത് അവർക്കാണ് അവരെ നമ്മൾ ഏറ്റവും വിസിബിളായിട്ട് കാണും, അവർക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കുന്നു. ആ ഒരു രീതിയിൽ എനിക്ക് ഫെസ്റ്റിവൽ ഏറ്റവും തിരക്ക് അവരുടേതാണ്, അവരെയാണ് നമ്മൾ നോക്കി കാണുന്നത്.
ഏറ്റവും തിരക്ക് അവരുടേത് കൂടിയാണ് അവിടെ അല്ലേ?
അതെനിക്ക് അങ്ങനെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഈക്വലി അതും വേണമെന്നും ഒക്കെ തോന്നുമ്പോഴും പലപ്പോഴും അങ്ങനെ എല്ലാ ഫെസ്റ്റിവലൊന്നും അങ്ങനെ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
ആ രീതിയിൽ ഇത് വളരെ നന്നായിട്ട് തോന്നി.
അല്ല അല്ല.
അതേസമയം ഇതുപോലെ കുറെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അപ്പുറത്താണ് വെന്യൂ എങ്കിലും വേറൊരു കാറിൽ കയറിയിരിക്കണം, പിന്നെ അതിനകത്ത് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ശരിക്കും രണ്ടും കാണാം, ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇവിടെ എത്തും. പക്ഷെ പ്രോട്ടോകോൾ കാരണം കുറെ അങ്ങനെയൊക്കെ ചെയ്യണം.
പ്രോട്ടോകോൾ അതൊക്കെ റിഹേഴ്സ് ചെയ്തിട്ടാണ്. എന്താ എൻ്റെ ഈ റെഡ് കാർപ്പറ്റ് വാക്കൊക്കെ, റെഡ് കാർപ്പറ്റ് വാക്കൊക്കെ നിങ്ങൾ വളരെ സർപ്രൈസിംഗ്ലി അങ്ങനെ ആ സമയത്ത് എന്താണോ ആണല്ലേ?
അങ്ങനെ ഭയങ്കര വളരെ റിഹേഴ്സ് അത് സ്പോണ്ടേനിയസ് ആയിരുന്നു. കാരണം ആ സിനിമയിലുള്ളൊരു പാട്ട് ഇപ്പം പായൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്കൊന്നും അതുപോലും അറിയില്ലായിരുന്നു, ഈ റെഡ് കാർപ്പറ്റിൽ മ്യൂസിക് ഇടുന്നൊന്നും എനിക്കറിയില്ല, ഞങ്ങൾക്കൊന്നും പലർക്കും അറിയാൻ പോലും ഇല്ലായിരുന്നു.
ആ
അപ്പോൾ ഒരു ദിവസം ഈ ഞങ്ങളുടെ പ്രീമിയർ ആവുന്നതിന്റെ തലേ ദിവസം ഞങ്ങൾ അതുവഴി നടന്നപ്പോൾ അപ്പോൾ ഒരു റെഡ് കാർപ്പറ്റ് നടക്കുന്നുണ്ടായിരുന്നു അവിടെ.
വേറൊന്ന്.
അപ്പൊ അവരിങ്ങനെ, അപ്പൊ ഞങ്ങൾ ഓ നാളെ നമ്മളിവിടെ, അപ്പൊ നമ്മളതിങ്ങനെ കണ്ടോണ്ടൊക്കെ നിന്നിട്ട് നടന്നുപോയി. പായൽ അതിന് മുമ്പ് തന്നെ എന്നോടൊരു ദിവസം പറഞ്ഞിരുന്നു അവിടെ ഇങ്ങനെ അവർ മ്യൂസിക് ഇടും. അപ്പൊ അത് പായലിനോട് ചോദിച്ചു എന്ത് വേണം. അപ്പൊ പായൽ പറഞ്ഞു കനി ഞാൻ നമ്മുടെ പഴയ ഹിന്ദി പാട്ട് സിനിമയിലുണ്ടല്ലോ അതിട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ആണോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിരിച്ചു. അതില് ദിവ്യയുടെയും ഛായജിയുടെയും കഥാപാത്രങ്ങൾ ആ പാട്ടിന് ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് സിനിമയില്.
ഓ
അപ്പൊ നമ്മള് അത് ഷൂട്ട് ചെയ്ത ദിവസം തന്നെ നമ്മൾ ചുമ്മാ കളിച്ചിട്ടുണ്ടാവുമല്ലോ നാച്ചുറലി, ആ ഒരു മൂഡ് അതല്ലേ.
അതെ അതെ.
അപ്പൊ പായല് അതാ ഇട്ടിരിക്കുന്നത് പറഞ്ഞപ്പോ തന്നെ എല്ലാവരും കുറച്ചിങ്ങനെ എക്സൈറ്റഡ് ആവുമല്ലോ, നമ്മള് ആ പാട്ടാണോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ബാക്കി എല്ലാവർക്കും ഭയങ്കര ക്ലാസിക് കമ്പോസിഷൻ ഒക്കെയാണ് ആളുകൾ നടക്കാൻ വരുന്നത്.
<laughs> നിങ്ങൾക്ക് കൈൻഡ് ഓഫ് റീയൂണിയൻ ആണത് നിങ്ങളുടെ.
അപ്പൊ ആ പാട്ടിന് തൊട്ട് മുമ്പ് ഈ ഫ്രഞ്ച് അവിടെ ഫെസ്റ്റിവലിലുള്ള ആരൊക്കെയോ എനിക്ക് തോന്നുന്നു അവർക്ക് ഹിന്ദി പാട്ട് കിട്ടിയപ്പോ അതിന് മുമ്പ് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ അവര് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്നൊക്കെ പറഞ്ഞ് ഹിന്ദി ഏതോ എടുത്തൊക്കെ പാട്ടിട്ടു. അത് നമ്മുടെ പാട്ടുകളോ നമ്മുടെ ചിലപ്പോ പ്ലേലിസ്റ്റ് ഒന്നും അല്ല, അപ്പൊ നമുക്കൊന്നും. പക്ഷെ അതൊക്കെ ഇടുമ്പോ നമ്മളിപ്പൊ കേൾക്കുന്ന റീൽസിലൊക്കെ പിള്ളേർ കളിക്കുന്ന പാട്ടൊക്കെ അപ്പം നാച്ചുറലി ഇരിക്കും നമ്മളിങ്ങനെ ഹായ് ഹൂയി എന്നൊക്കെ ആയി.
ആ ആ
അങ്ങനെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിച്ചത്. ഞങ്ങൾക്ക് തന്നെ അറിയില്ല അത് എന്താ. എനിക്കൊന്നും ഭയങ്കര വേറൊരു ഹാപ്പിനെസ്സും ലൈറ്റ്നെസ്സും നമ്മുടെ ടീമിനുണ്ട്. അത് വർക്ക് ചെയ്ത രീതിയിൽ ഉണ്ടായിരുന്ന അപ്പോഴേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്.
ആ അതിൻ്റെ ഒരു തുടർച്ചയാണ് അല്ലേ?
കാരണം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കാണുന്നത് ഇപ്പോഴാണല്ലോ.
യെസ്,
അപ്പൊ അതിനെ തുടർച്ച ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു റീയൂണിയൻ തന്നെ സംഭവിച്ചത് നോടൊപ്പം അത് ഈ ഫെസ്റ്റിവലിന്റെ വെന്യൂലും കൂടെ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് അത് സംഭവിച്ചു പോകുന്നതാന്ന് തോന്നുന്നു.
റീയൂണിയൻ ആണ്. ആ ഞാനാണെങ്കിൽ ഇപ്പം ദിവ്യപ്രഭയോട് പറയണ്ട, ദിവ്യപ്രഭയുടെ ഭയങ്കര രസമുള്ള റീൽസ് പെട്ടെന്ന് പിന്നെ ഡിലീറ്റ് ഒക്കെ ചെയ്താലും ഇപ്പൊ അതിൽ കനിയുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ സ്പോണ്ടേനിയസ് ആയിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിലെ മിററിൽ ചിലപ്പോൾ ദർശനയെ കാണാം.
അതെ അതെ.
നിങ്ങളുടെ ഒരു യൂണിയൻ എപ്പോഴും എന്തെങ്കിലും ഒരു നമ്മൾ നോക്കുമ്പോൾ ഒരു ക്രിയേറ്റീവായ ഒരു സംഗതി സംഭവിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു മൊമെന്റ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട്, നിങ്ങളുടെ ഒരു പേഴ്സണൽ മൊമെന്റ്സ് അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് വേൾഡിലെ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലിൽ നിങ്ങൾ പോയിട്ട് അതൊരു ഒഫീഷ്യൽ ജേണി ആവുന്നു, ഒഫീഷ്യൽ എക്സ്പ്രഷൻ ആവുകയാണല്ലോ.
ആ അതെ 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 അതെ.
അത് വേറെ രീതിയിൽ നിങ്ങൾക്കിടയിൽ പോലൊരു രസമുള്ളൊരു സംഗതിയായിട്ട് വരുന്നുണ്ടോ?
അല്ല അത് രസമായിട്ട് കാണുന്നവരും കാണും. ഇത് ഇപ്പൊ ചില ആളുകൾക്ക് തോന്നാം നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെയാണോ നിൽക്കേണ്ടത് എന്നൊക്കെ തോന്നും.
കുറച്ചുകൂടി അച്ചടക്കം അല്ലേ?
എന്നൊക്കെ തോന്നാം. പക്ഷെ ഞാൻ അതിനൊന്നും അങ്ങനെ ഇത്ര അധികം അച്ചടക്കമൊക്കെ വേണോ എന്ന് ശരിക്കും അത് ഒരു ട്രൂത്ത്, നമ്മുടെ ആ സമയത്തെ മാനസികാവസ്ഥ എന്താണോ അത് തന്നെയാണത്. വളരെ
മനോധർമ്മമാണ്.
സന്തോഷമുണ്ട്. നമ്മള് ഇത് എന്തല്ലേ അങ്ങനെ ഒരു, അതേ പറയും, സിനിമ എടുത്ത സാഹചര്യവും അതിന്റെ ഒരു ഇതും കൊണ്ടാണ് ഇതിന്റെ ഓക്കെ ഇത് ആ ഒരു അതിന്റെ
ആ അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയുടെ ജേണിയിലുള്ള ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള അല്ലേ, അതുകൂടി ഉണ്ടല്ലേ?
അതെ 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 ഇത് അതാ പറയുന്നത്. അത് നമ്മള് ഇപ്പൊ ഒരു ദിവസം എനിക്കൊന്ന് ഞാൻ 20 മണിക്കൂർ എന്തോ കണ്ടിന്യൂസ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം അത് എന്തുകൊണ്ടാ കാരണം വെച്ചാൽ പായൽ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, ശരിക്കും നമുക്ക് ആ ലൊക്കേഷൻ അന്നും കൂടെ ഉള്ളൂ.
ഉം. കിട്ടുള്ളൂ.
ആ ലൊക്കേഷനിൽ ഞങ്ങൾ രത്നഗിരിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ആ വീട്ടിലൊരു വലിയ മൂർഖൻ പാമ്പ് വന്നു. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വലിയൊരു പാമ്പ് വന്നു. അപ്പം നമ്മുടെ 2-3 മണിക്കൂർ നഷ്ടപ്പെട്ടു. കാരണം ആരെങ്കിലും വന്ന് ആ പാമ്പിനെ എടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു, റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ ക്ലൈമാക്സിലെ ക്രൂഷ്യൽ സീനുകൾ എടുക്കുന്ന വീടാണ്. ആ വീട് അന്നും കൂടെയുള്ള നമുക്ക് ആ ബഡ്ജറ്റിൽ അത് അഫോർഡ് ചെയ്യാൻ പോലും പറ്റില്ല ഇനി ഒരു ദിവസം, അല്ലെങ്കിൽ അത് കിട്ടത്തുമില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ ലിറ്ററലി രാവിലെ 7:30 വെളിച്ചം വരുന്നവരെ ഞാൻ പറയാം. എന്നിട്ടും ചില സീനൊക്കെ എനിക്കൊരു 3-4 ടേക്ക് കൂടെ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം നമ്മുടെ കൂടെ ഒരു ബെറ്റർ പെർഫോമൻസ് അല്ലെങ്കിൽ വേറൊരു പെർഫോമൻസ് കൊടുക്കാൻ അതിന് പോലും സമയം നമ്മൾ ഓടിച്ച് തീർക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
പായലിന്റെ നമ്മൾ ചെയ്ത പല സീനുകളും അങ്ങനെയല്ല, നമ്മൾ സമയം എടുത്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില വളരെ ഇമ്പോർട്ടൻറ്റ് സീനുകൾ അങ്ങനെ എടുക്കാൻ പറ്റാത്തപ്പോൾ ഒരു സങ്കടമൊക്കെ വരുമല്ലോ. അപ്പം അന്ന് ശരിക്കും അവസാനം ആർക്കും ഉറക്കം ഒന്നുമില്ല, ബോധമൊക്കെ പോയി അങ്ങനെ നിൽക്കുവാണ്, കഴിക്കാൻ വയ്യ ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുമ്പോ വേറെ രീതിയിലേ എന്തുവായിരുന്നു.
<laughs> ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്ന സംഗതി അല്ലേ?
അതെ അതെ അതെ, അതുകൊണ്ടാണ് നമുക്ക് ചിരി വേറെ രീതി വരുന്നത്. അത് വേറൊരു ചിരിയാണ്.
<laughs> ആ, അതെ അതെ
ലോകം തന്നെ ഇങ്ങനെയാണല്ലോ പൊതുവെ പലപ്പോഴും നമുക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഭവമല്ല ഇത്, പല മനുഷ്യർക്കും പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാവാവുന്ന ഇത് പ്രൊഫഷണലി ഇങ്ങനെ ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ ഒരു വൈരുദ്ധ്യത ഇങ്ങനെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുമ്പോൾ ഉള്ളൊരു ചിരിയാവും എല്ലാം കൂടെ.
അതെ. ഉം. അതെ.
പിന്നെ സെലിബ്രേഷൻ ഉറപ്പായിട്ട് എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു അങ്ങനെ ഒരു സ്ഥലത്ത് പോകാൻ.
ഉം.
പായലിന്റെ ഈ സിനിമ അവിടെ കാണിക്കുന്നു. പിന്നെ ഒന്നാമത് എനിക്കൊന്നും അവിടെ ഇതുപോലെ നേരത്തെ ഫെസ്റ്റിവലിന്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം, നല്ല കാഴ്ചക്കാർ തന്നെയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലും ഉണ്ട് അങ്ങനെ ഫെസ്റ്റിവലിന് നല്ല കാഴ്ചക്കാർ.
ഉം. അതെ.
അതുപോലെ ഓരോന്നും സൂക്ഷ്മമായിട്ട് കണ്ടിട്ട് അതിൽ നമ്മളോട് വേറെ നടിമാര് വേറെ രാജ്യത്തു നിന്നൊക്കെയുള്ള പ്രശസ്തരൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് എല്ലാവരുടെയും പേരറിയില്ല.
ഉം. ഉം. ഉം.
അവര് വന്നിട്ട് ഇപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ എന്നോട് ചെയ്തൊരു കാര്യത്തിൽ ഈ ഇവിടെ ഇപ്പൊ ആ ഒരു മൊമെന്റിൽ ഇങ്ങനെ ചെയ്തില്ല, അതവര് കാരണം അവരും ആക്ടറായിട്ട് അവർക്കും അവരുടേതായ ഒരു ജേർണി ഉണ്ടല്ലോ. അപ്പം നമ്മൾ ചിലത് റെക്കഗ്നൈസ് ചെയ്യുന്നത് ഒരു ആക്ടർ ടു ആക്ടർ റെക്കഗ്നിഷൻ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളത് വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ.
ഉം. ആ, കിട്ടും. ആ.
ഇപ്പൊ പായലിനോടാണെങ്കിലും ഓരോന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ദിവ്യയോട് ആളുകൾ പറയുമ്പോഴും, അതെ അതുപോലെ ദിവ്യയോട് പറയുന്നു, അല്ലെങ്കിൽ ഛായ ആരോട് അവിടെയുള്ള ആക്ടേഴ്സിനോടോ അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫറിനൊക്കെ പറയുമ്പം അത് നമുക്ക് കുറച്ചും കൂടെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ട് പറയാം.
ഉം. ആ, അത് ചിലപ്പോ ഫിലിം മേക്കർ വന്നിട്ടായിരിക്കും പായലിനോട് പറയുന്നത്. ഉം.
അത് കുറച്ചും കൂടെ ഒരു നോർമലി എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു കോംപ്ലിമെന്റിന് ഉപരിയായിട്ടുള്ള നിരീക്ഷണം കിട്ടുന്നത് അതിനി ക്രിട്ടിസൈസ് ചെയ്യുന്നതാണെങ്കിലും ഭയങ്കര രസമാണ് എന്ന് എനിക്ക് തോന്നും.
ഉം. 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 ഉം.
എനിക്ക് എപ്പോഴും അതിപ്പോ ഇവിടെ എവിടെ നിന്ന് കിട്ടിയാലും അങ്ങനെയാണ് എനിക്ക്.
ആഹാ.
കാരണം ഇപ്പൊ ആ നാടകത്തിൽ ഇങ്ങനെ ചെയ്തപ്പോ അതെനിക്ക് ഇത് കൊണ്ട് നീ അവിടെ കള്ളത്തരം കാണിച്ചല്ലേ ചെയ്ത് രക്ഷപ്പെടാൻ, അതുപോലെ ഒരാൾ ശ്രദ്ധിക്കുന്നത് ഒരു പ്രത്യേകതരം സന്തോഷമാണ്.
ആ, നമ്മളത് മാറ്റി പിടിക്കാൻ നോക്കിയതിനെ പോലും പിടികിട്ടുന്നു അല്ലേ?
എല്ലാം ആ പിടികിട്ടൽ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്ചേഞ്ച്, വേറെ ആർട്ടിസ്റ്റുകൾ തിരിച്ചറിയുന്നതും കാണുന്നതും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇത് ചെയ്യുമ്പോൾ.
ആ. ഉം, ഉം, ഉം.
അത് എനിക്ക് തോന്നി അവിടെയും, എനിക്കൊന്നും അവിടെ ഇത്രയും വളരെ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ സാധാരണ ആൾക്കാരൊക്കെ ടിക്കറ്റ് കിട്ടുന്നവരും കാണാൻ പോകുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അവരും നമ്മുടെ അടുത്ത് ഈ കിട്ടിയിട്ട് കാണുന്ന വന്നിട്ട് പറയും ഓരോ, അതൊക്കെ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി.
ഉം.
ഇപ്പൊ ഈ പിന്നെ കാൻസിലേക്കുള്ളൊരു ജേണി ആകുമ്പം ഇപ്പൊ കനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രാമയുടെ വേൾഡ് ടൂറിൽ ഉണ്ട്, അഭിനയുടെ ഒരു ജേണി ഉണ്ട്. അപ്പൊ അവിടുന്ന് ഈ പറയുന്ന സിനിമയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ജേണിയിലെത്തുകയാണ്. കനിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തരത്തിൽ പ്ലാൻഡായ ഒരു മൊമെന്റ് ഉണ്ടോ ലൈഫിൽ? ഇപ്പം എന്നാൽ ഞാൻ കുറച്ചുകൂടി ഹിന്ദിയിൽ ഫോക്കസ് ചെയ്യും. ഇപ്പം ഈ പോസ്റ്റ് കോവിഡൊക്കെ വെബ് സീരീസും സംഗതിയൊക്കെ ഏറ്റവും പ്രബലമായി നിൽക്കുന്ന സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കില്ലർ സൂപ്പാണെങ്കിലും ഒക്കെ കമ്പ്യൂട്ടർ ആണെങ്കിലും പ്രധാനപ്പെട്ട രാജ്യത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട വെബ് സീരീസിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ കനി പറയുന്ന പോലെ ഓഡിഷനിലൂടെ എനിക്ക് അനുയോജ്യമായാണെങ്കിൽ ഞാൻ റെഡിയാണ് എന്നുള്ളൊരു ഓപ്ഷനാണ് കനി വെക്കുന്നത്. അല്ലാതെ റാൻഡമായിട്ട് ഇപ്പം നോക്കുകയാണെങ്കിൽ തെലുങ്ക് ചെയ്യുന്നുണ്ട്, തമിഴ് ചെയ്യുന്നുണ്ട്, മലയാളമുണ്ട്, ഹിന്ദി അല്ലേ, ഏതാണ്ട് ലാംഗ്വേജ് ഒക്കെ കവർ ചെയ്ത് പോകുന്നുണ്ട്.
തെലുങ്ക് ഞാൻ അധികം തെലുങ്ക് ചെയ്തിട്ടില്ല.
തെലുങ്ക് ചെയ്തില്ലായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, തമിഴാ.
ഇല്ല, തമിഴ്. തമിഴ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു ഈ ഇപ്പൊ പോകുന്ന ട്രാവൽ അത് കൃത്യമായ പ്ലാനിങ്ങിന്റെ പുറത്താണോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ശരിക്കും എനിക്കൊന്ന് നമ്മളെന്ത് വർക്ക് ചെയ്യാൻ ആലോചിക്കുമ്പോൾ അങ്ങനെ പ്ലാനിങ് ഒക്കെ വേണം തോന്നുന്നു എന്ന് പറഞ്ഞാൽ അതതിന്റെ ഭാഗമാണ്. പക്ഷെ എനിക്കത് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് അങ്ങനെ ഇല്ല. ഇപ്പൊ ഈ ഹിന്ദി പോലും എനിക്ക് തോന്നുന്നു ഓക്കെ കമ്പ്യൂട്ടർ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഈ മഹാറാണി എന്ന് പറയുന്ന വെബ് സീരീസിന്റെ ഓഡിഷനാണ് ആദ്യമായിട്ട് വരുന്നത്.
യെസ്.
അപ്പം ഞാൻ ഇതുപോലെ കോവിഡ് സമയമാണ്, ആനന്ദും വീട്ടിലുണ്ട്, അപ്പൊ നമുക്ക് സമയമുണ്ട്. അപ്പൊ ആനന്ദ് ആ ഓഡിഷൻ ഷൂട്ട് ചെയ്തത് ശരിക്കും നല്ല ക്യാമറ, നമ്മൾ ഭയങ്കര രസമാണ് അത് ഷൂട്ട് ചെയ്തത്. ആ സീരീസിനേക്കാൾ നന്നായിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ശരിക്കും. ഞാൻ തമാശ അത് ഒരുപാട് പേര് ആ ഓഡിഷൻ പലർക്കും കാണിച്ചു കൊടുക്കാറുണ്ട്. വെച്ചാൽ വളരെ ലൈറ്റ്, ആനന്ദ് ലൈറ്റൊക്കെ ചെയ്ത് സ്മോക്ക് ഇട്ട് ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കണം.
എത്ര പ്രൊഫഷണലി ഇത് ചെയ്തു തരാൻ പറ്റുന്നല്ലേ?
കാരണം ആൾക്കൊരു രസം അങ്ങനെ ചെയ്തായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്തത് കൊണ്ട് എന്തോ അങ്ങനെ കിട്ടി. എനിക്ക് തോന്നുന്നു നമ്മൾ അങ്ങനെ ഒരു വർക്കൊക്കെ ചെയ്യുമ്പം പിന്നെ അവരുടെ ഒരു ഡേറ്റിൽ നമ്മളും ഉണ്ടല്ലോ, ആ ഓക്കെ ഇങ്ങനെ ഒരു ആക്ട്രസ് അവിടെ നിന്നുണ്ട്, കേരളത്തിൽ നിന്നാണ്, പക്ഷെ അവർ ഗോവയിലാണ്, പക്ഷെ അങ്ങനെ അപ്പൊ അവർ വേറെ ഓഡിഷൻ ആൾക്കാർ വിളിക്കുന്നു.
വന്നിട്ടുണ്ടോ?
അതുകൊണ്ടായിരിക്കും എനിക്ക് പിന്നെ പിന്നെ അങ്ങനെ വർക്ക് കിട്ടുന്നത്. അപ്പൊ അവിടെ എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഇതിലേക്ക് ശരിക്കും എനിക്ക് മലയാള സിനിമയാണ് അതിനേക്കാളും ഉറപ്പായിട്ടും ഇഷ്ടം. എന്താ പല കാരണമാണ്. ഒന്ന്, ഞാൻ ഭാഷയിൽ അത്ര ചില ആക്ടേഴ്സ് ഉണ്ടല്ലോ ഏത് ഭാഷയും പെട്ടെന്ന് പഠിക്കാവുന്ന, എനിക്ക് അത്ര ഒരു കഴിവുള്ള ആളല്ല. മലയാളം ചിലപ്പോൾ എനിക്ക് സ്ലാങ് ഒക്കെ കേരളത്തിന്റെ വടക്ക് മുതലത്തേക്കൊക്കെ കുറെയെങ്കിലും പിടിക്കാൻ പറ്റുന്നുണ്ടാവും. അല്ലാതെ ഹിന്ദി പെട്ടെന്ന് ഒരു ഡൽഹിയിലെ ഹിന്ദി പറയാൻ പറ്റുക, അല്ലെങ്കിൽ ബോംബെയിലുള്ള ആൾക്കാരുടെ ഹിന്ദി പറയാൻ പറ്റുക, അങ്ങനെയൊന്നും എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഹിന്ദി പറഞ്ഞ് ഒപ്പിക്കാനേ എനിക്ക് പറ്റാൻ സാധ്യതയുള്ളൂ. അപ്പം ആ ഒരു രീതി വെച്ച് നമുക്ക് കുറച്ചുകൂടെ അപ്പോൾ അഭിനയിക്കാൻ പറ്റുന്നത് നമുക്ക് ആ ഒരു നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന സംഭാഷണം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നിടത്തേക്ക് എത്തണമല്ലോ. അപ്പോൾ ഹിന്ദിയൊക്കെ പഠിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇരുന്ന് പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ ഹിന്ദി ആ ലൈൻ കറക്റ്റായിട്ട് പറയാനാണ് കൂടുതൽ ആലോചിക്കുക, ആ അഭിനയത്തിലോട്ട് എത്താൻ. ഇപ്പൊ പക്ഷേ എനിക്കൊന്ന് 2-3 വർഷം കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഹിന്ദി ഇപ്പം അറിയാം, അതുകൊണ്ടൊരു വ്യത്യാസമുണ്ട്. എന്നാലും എനിക്ക് കുറച്ചും കൂടി മലയാളം ചെയ്യാനായിരിക്കും ഇഷ്ടം. അത് നമുക്ക് കുറച്ചുകൂടി ഈസ് ഉണ്ടാവും. പിന്നെ പ്ലസ് എനിക്ക് ഇവിടുന്ന് വരുന്ന സിനിമകൾക്ക് തന്നെയാണ് ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഈ അറിയാത്ത ഭാഷകളൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടിട്ടുള്ളതിൽ വൈവിധ്യമാർന്ന കഥകൾ ഉള്ളതിൽ ഇനിയും വൈവിധ്യത വേണമെങ്കിൽ ഇവിടെ ആണെങ്കിലും ഉണ്ടാവാം, കഥാപാത്രങ്ങളാണെങ്കിലും ഒക്കെ രസകരവും. പിന്നെ ആ ഒരു ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ടീമൊക്കെ ഇപ്പോൾ കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായിട്ട് രസകരമായിട്ട് തോന്നുന്നു. ആ രീതിയിൽ ഇവിടെ തന്നെയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ ഓഡിഷൻ കിട്ടുന്നതെല്ലാം അവിടെ നിന്നാണ്. അപ്പൊ അവിടെ
ഓടി നടന്നല്ലേ ഓഡീഷൻ പിന്നാലെ ഇങ്ങനെ ഓടി ചെയ്യേണ്ടി വരുന്നുണ്ടല്ലേ?
ഇല്ല, എനിക്ക് ഓഡിഷൻ ഇഷ്ടമുള്ളത് എന്താ അറിയോ, അതിന് വേറൊരു കൗതുകമുണ്ട്.
ആ.
കാരണം മൊത്തം സ്ക്രിപ്റ്റ് ഉണ്ടാവില്ല അതില്. ഈ രണ്ട് സീൻ ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ചിലർ തരും, ചിലർ അതും കൂടി തരില്ല. അപ്പൊ ഇത് നമ്മുടെ ഫുള്ള് നമ്മുടെ ഇന്റർപ്രിട്ടേഷൻ ആണല്ലോ. അപ്പൊ ചിലപ്പോ അത് പാടെ തെറ്റൊക്കെ ആയിരിക്കും, എന്നാലും സെലക്ട് ചെയ്യുന്നവരുണ്ട്.
അതായത് നമ്മൾ ഉൾക്കൊണ്ട് ആ കഥാപാത്രത്തെ ചെയ്യുവാണല്ലോ അല്ലേ?
അതായത് ഇപ്പൊ ഒരു കഥയിലെ രണ്ട് സീൻ മാത്രം നമ്മൾ വായിക്കുന്നു. അപ്പം ചിലപ്പോൾ എനിക്ക് ആ കഥാപാത്രം ഇങ്ങനെയാണെന്ന് തോന്നാം, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് തോന്നാം, ഈ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും ഇവരെടുക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ ചിലപ്പോൾ ഇത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഇവരെടുക്കുന്നത്. പക്ഷെ അങ്ങനെ പാടെ വേറെ ചെയ്തതും എന്നെ സെലക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയുടെ കഥ അവരെ എടുക്കും, ഇങ്ങനെയായിരുന്നു ഈ കഥ, നിങ്ങൾ എന്തിനാ കാസ്റ്റ് ചെയ്തത്? അവരോടല്ല പെർഫോം ചെയ്തതിലുള്ളതുകൊണ്ട് കാസ്റ്റ് ചെയ്തു.
ആ.
പക്ഷെ ഞാൻ മൊത്തം ചിലപ്പോൾ ഞാൻ കോമഡി ആയിട്ടായിരിക്കും സീൻ മൊത്തം കണ്ടിട്ടുണ്ടാവുക, പക്ഷെ അതേ അല്ല.
ആ. ആ.
അങ്ങനെയും അപ്പൊ എനിക്ക്
പക്ഷെ അവർക്ക് ആക്ടറിനെ പിക്ക് ചെയ്യാൻ അതൊരു മോഡലാണ്.
പിക്ക് ചെയ്യാനായിരിക്കും അവരാലോചിക്കണേ. പക്ഷെ എനിക്ക് ആ ഓഡിഷൻ അതുകൊണ്ട് ഇഷ്ടമാണ്. നമ്മുടെ ഫുൾ തലയും വാലും ഒന്നും അറിയാതെ ഒരു ഇടഭാഗം കിട്ടുന്നു.
ഉം. ഉം. ഉം.
എന്ത് ചിലർ ഈ പറഞ്ഞ ചെറിയ ഡിസ്ക്രിപ്ഷൻ തരും, ചിലർ തരില്ല. തരാത്തതിനാണ് ഏറ്റവും രസം. കാരണം നമ്മൾ ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് കാണിക്കുന്നത്.
ഓ.
അപ്പൊ അതുപോലെ നമ്മൾ വേറെ ആരുടെങ്കിലും ഓഡിഷൻ അതിന് കാണുമ്പോൾ ഇവരിത് ഇങ്ങനെയാണോ ഇന്റർപ്രറ്റ് ചെയ്തത്, അതൊരു എനിക്ക് ആക്ടറിന്റെ കൗതുകം എനിക്കുണ്ട്.
ഉം.
പിന്നെ ഈ ദർശനെ അത് പറയും, ദർശനയ്ക്ക് ഓഡിഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ.
അതിനൊരു ലൈറ്റ്നെസ്സും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഇത് ശരിക്കും ആ സിനിമയിൽ അഭിനയിക്കുന്ന സീനല്ലല്ലോ.
അതെ.
അപ്പൊ നമുക്ക് എന്തും ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് അഭിനയിക്കാം.
ഉം.
അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ആ രീതിയിൽ ഓഡിഷൻ ഭയങ്കര രസമാണ്.
ഈ ഓഡിഷന്റെ കാര്യം നോക്കുമ്പോൾ പറയാണ്, ഇപ്പൊ കില്ലർ സൂപ്പില് ഇപ്പൊ അഭിഷേക് ചൗബെ നമ്മൾ നേരത്തെ നോക്കുകയാണെങ്കിൽ ഇഷ്കിയല് ഇപ്പൊ വിദ്യാബാലൻ നസുദ്ദീൻ ഷായാണ്.
ആ
പക്ഷെ നമ്മൾ അവിടെ ഒരു ഫണ്ണുണ്ട്, അപ്സൈഡ് പ്ലേ ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ ഒരു മിക്സ്ചർ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ ഇതിൽ നോക്കുമ്പോൾ കൊങ്കണ, മനോജ് വാജ്പേയി, കനി എത്ര ചിരപരിചിതമായതുപോലെയാണ് ഇവരുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നത്.
ഉം
ഞാൻ പറയുന്നത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഭാഷയുടെ ഒരു സംഗതിയൊക്കെ പറയുമ്പോഴും കനി നേരത്തെ തന്നെ ഇവർക്കൊപ്പം പെർഫോം ചെയ്തതുപോലെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ മനസ്സിലാവുന്ന സമയത്ത്.
ഉം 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 ഉം
അവിടെയൊക്കെ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സംഗതി വരുമ്പോൾ ഇപ്പം നമ്മൾ പറയില്ലേ മലയാളത്തിൽ ചിന്തിച്ചിട്ട് ചില ആളുകൾ പറയും ഞങ്ങൾ മലയാളത്തിൽ ചിന്തിക്കുന്നുണ്ടും മലയാളത്തിൽ സംസാരിക്കുന്നുണ്ടും മലയാളത്തിൽ കിട്ടുന്ന ഒരു അഡാപ്റ്റബിലിറ്റി വേറെ ലാംഗ്വേജിൽ കൊണ്ടുപോകാൻ എളുപ്പമല്ല.
ആ
അവിടെ നമ്മുടെ എക്സ്പീരിയൻസ് പെർഫോമേഴ്സാണ്, ട്രാൻസ്ഫോർമേഷൻ നമുക്ക് പല നിലയ്ക്ക് കണ്ടിട്ടുള്ള രണ്ട് ആക്ടേഴ്സാണ്.
അതെ.
അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയി തോന്നി ആ കില്ലർ സൂപ്പിന്റെ കാര്യത്തിൽ. അതെന്താ അവിടെ എങ്ങനെയാണ് അത് സാധിച്ചത്?
അത് എനിക്കത് ഏറ്റവും എൻ്റെ സന്തോഷം. എനിക്കത് ഞാൻ ഇത്രയും നാളും വർക്ക് ചെയ്തതിൽ പായലിനെ എനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് അഭിഷേക് ചൗബെയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ കേട്ടോ. അത് പലപ്പോഴും ചോദിക്കും അതെന്താ ആളെന്ത് ചെയ്തു. അഭിഷേക് ചൗബേ എനിക്ക് ആളുടെ സിനിമകളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഉറപ്പായിട്ടും നമ്മൾ ഇതുപോലെ ഓഡിഷൻ ചെയ്യും, അതിനിങ്ങനെ ഒരു റിക്വയർമെന്റ് പറഞ്ഞിരുന്നു, ഇങ്ങനെ കളരിയൊക്കെ കുറച്ച് അറിയാമെങ്കിൽ കൊള്ളാം.
ആ. അല്ലെ, അതിന്റെ ഓഡിഷൻ ശരിക്കും എന്തായിരുന്നു അതിൽ ഈ കളരി?
അതിൻ്റെ ഓഡിഷനിൽ ഇതുപോലെ 2-3 സീനുകൾ അവർ അയച്ചു തന്നിരുന്നു. പക്ഷെ ആ സീനിന്റെ കോണ്ടെക്സ്റ്റ് എനിക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റ് എക്സാക്ട്ലി ഇവരെന്ത് ക്യാരക്ടർ, അവരുടെ ഒരു ബോഡി എങ്ങനെയാണ്, അവർ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് സ്വഭാവ സവിശേഷത പറഞ്ഞിരുന്നു.
ഓ.
പിന്നെ ഒരു കളരി കുറച്ചറിയാമെങ്കിൽ അതൊരു ആഡഡ് ഇതാണെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ ഞാൻ വേറൊരു ഷൂട്ടിന് ഒരു ഹോട്ടലിൽ ബോംബെ നിൽക്കുകയാണ്, ആനന്ദുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ആ 2-3 സീൻ ആ ഹോട്ടലിന്റെ മുറിയിൽ തന്നെ ഷൂട്ട് ചെയ്തു. കളരി ലിറ്ററലി കോറിഡോറിൽ എനിക്ക് ആ കോറിഡോറിൽ എനിക്ക് കുറച്ച് ഞാൻ കളരി പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഡ്രാമ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ.
<laughs> ആ, തിയേറ്ററിന്. ആ.
അപ്പം ഒരു മെയ്പ്പായിട്ടിന്റെ കുറച്ച് ഭാഗമോ അല്ലെങ്കിൽ കുറച്ച്, പക്ഷേ ഇപ്പം കുറേ വർഷമായിട്ട് ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അറിയാവുന്ന അത്രയും വെച്ചിട്ട് നമ്മൾ അയച്ചു കൊടുത്തു.
ഉം.
പിന്നെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്ന് പറയും. പിന്നെ അത് കഴിയുമ്പോൾ അവർ കൺഫേം ആണ്. ആ കൺഫേം ആയതിനു ശേഷം നമ്മൾ നേരിട്ട് കണ്ടിരുന്നു. അപ്പം അഭിഷേക് സാറിനെ കാണുമ്പോഴും നമുക്ക് അങ്ങനെയൊന്നും അറിയില്ല, എനിക്കൊരു ഇന്റിമിഡേറ്റിംഗ് ഫീലിംഗ് അങ്ങനെ എനിക്ക് എല്ലാവർക്കും എനിക്കത് തരാൻ പറ്റാറില്ല.
ഉം.
അതായത് എൻ്റെ 1-2 ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ എൻ്റെ അമ്മയ്ക്കും എനിക്ക് അച്ഛമ്മ ഉണ്ടായിരുന്നപ്പം അച്ഛമ്മ എന്നെ ഇന്റിമിഡേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ 2 ടീച്ചേഴ്സ് ഉണ്ട്, അവരല്ലാതെ ടീച്ചേഴ്സ് ഒന്ന് നാടകത്തിൻ്റെയൊക്കെ ടീച്ചർമാരാണ്, എന്നാലും ഇവരൊന്നും അല്ലാതെ അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ ഞാൻ ഇന്റിമിഡേറ്റഡ് ആവാറില്ല എൻ്റെ ഒരു വ്യക്തിത്വം വെച്ചിട്ട്.
ഉം, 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 ഉം.
പക്ഷേ അഭിഷേക് സാർ വന്നപ്പോഴും എനിക്ക് കുറച്ചൊരു നമുക്ക് ഉള്ളിൽ എന്തൊരു പേടി തോന്നുന്നത് എനിക്കറിയാം.
ഉം, ഉം.
അപ്പം ഞാൻ ഓ ഇത് ശരിയാവില്ല, കാരണം നമുക്കൊരു കംഫർട്ടാണല്ലോ ചെയ്യാൻ, ഇത് പോവോ, ഇത് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
എന്നാലും എനിക്കൊന്ന് നമ്മളെല്ലാവരും കൂടി ഒരു റീഡിങ് അവർ വെച്ചിരുന്നു 2-3.
ആ, ഓക്കെ.
പക്ഷേ എനിക്ക് ശരിക്കും മനോജ് സാറുമായിട്ടും കൊങ്കണ മാമും പിന്നെ ലാൽ സാറുമായിട്ട് കോമ്പിനേഷൻ ഒക്കെ പറയാനുള്ളൂ.
ഉം.
ബാക്കി അതിനകത്ത് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അവരോടൊന്നും എനിക്കൊന്നുമില്ല.
ഉം. അതെ,
അപ്പം പൊതുവേ ഡയറക്ടേഴ്സ് ചിലപ്പം നമുക്ക് ഉള്ളവരുമായിട്ടൊക്കെ ഒരു റീഡിങ് വെക്കുള്ളൂ. പക്ഷെ ഇത് അങ്ങനെ ആയിരുന്നില്ല.
ടോട്ടൽ.
മൊത്തം എപ്പിസോഡ് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ 2-3 ദിവസം എടുത്തിട്ട് എല്ലാ ആക്ടേഴ്സും നാസർ സാറും എല്ലാവരും വന്നിരുന്ന് വായിക്കുകയാണ്.
ആ. ഉം, ഉം. ഓ.
അപ്പൊ നമുക്കൊരു നാച്ചുറലി ഒരു റാപ്പ് വരുമല്ലോ, ഈ വേറെ ആൾക്കാരൊക്കെ ഇത് ഈ ഒരു ലോകം എന്താന്ന് മനസ്സിലാവുകയാണ്.
ഉം, ഉം.
ആ നാട് അതൊരു ഇമാജിനറി ഇതാണ്, ടൗൺഷിപ്പ് ആണെങ്കിലും ഈ നാട്ടിലെ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ അതിനുള്ള സ്ക്രിപ്റ്റ്.
അതെ, നമ്മൾ സ്റ്റോറി വേൾഡിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്.
അപ്പൊ അതൊക്കെ ഉള്ളപ്പോഴും എനിക്ക് പറഞ്ഞ പോലെ അതിന്റെയും തിരക്കഥ എനിക്ക് ഭയങ്കര സ്ട്രോങ് ആണെന്ന് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ.
ഉം.
എനിക്ക് ഞാൻ വായിക്കുമ്പോൾ ഇത്രയ്ക്ക് എനിക്കും അതൊരു നമ്മളെ സ്ട്രൈക്കിംഗ് ഒന്നും എന്നെ ചെയ്യിപ്പിച്ചിട്ടില്ല.
യെസ്.
പക്ഷെ ഈ മീറ്റിങ്ങിൽ ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പഠനത്തിന് സാഹചര്യം ഒരുക്കുന്ന ഒന്നാണ്.
ഉം.
രണ്ട്, ഈ അഭിഷേക് ചൗബെയെ വർക്ക് ചെയ്യുന്ന ആ ഒരു റിഹേഴ്സൽ അല്ലെങ്കിൽ ആ റീഡിങ്ങിൽ ആള് ഇടപെടുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ആളുടെ കൂടെ വർക്ക് ചെയ്യണം നമുക്കൊരു ആഗ്രഹം തോന്നുന്നത് പറയില്ല, അതും തോന്നിയിരുന്നു.
ഉം. ഉം.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇനിയിപ്പോൾ എന്ത് ഏതാണെങ്കിലും അതുമുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി ആള് അഭിഷേക് സാർ ഭയങ്കര രസമാണ്. ആള് നമ്മളെ കൊണ്ടൊന്ന് റിഹേഴ്സൽ ഇതുപോലെ ചെറുതായിട്ട് ചെയ്യും നമ്മൾ. പക്ഷെ ആൾക്ക് വേണ്ട ചില കൊറിയോഗ്രാഫിയുടെ കാര്യങ്ങളെ ആള് ഇൻസിസ്റ്റ് ചെയ്യുള്ളൂ, അല്ലാതെ നമുക്ക് ആക്ടേഴ്സിന് നല്ല ഫ്രീഡമാണ് ചെയ്യാൻ.
ഉം.
പിന്നെ ആൾക്ക് ഈ പറഞ്ഞ പോലെ എനിക്കും വളരെ അണ്ടർ പ്ലേ സേഫായിട്ട് അഭിനയിക്കുന്ന അഭിനയം അല്ല ഇഷ്ടം എനിക്കും.
ഉം.
പക്ഷെ ഞാൻ പലപ്പോഴും വർക്ക് ചെയ്യാൻ പോകുന്ന ആൾക്കാർ അവിടേക്കാണ് എന്നെ ഒരു നടി എന്നുള്ള നിലയിൽ നിർത്തുന്നത്. എപ്പോഴും ഞാൻ ഒരു പുഷ് ചെയ്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ അതിനെ സേഫ്, അത്രയ്ക്ക് ഒരു സേഫ് സ്ഥലത്ത് നിൽക്കാൻ, സേഫ് സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത് കുറയും, അത് ശരിയാണ്.
അത്രയ്ക്ക് വേണ്ട അല്ലേ?
പക്ഷെ അവിടെ നിർത്തുള്ളൂ.
അതെ.
പല ഡയറക്ടേഴ്സും മറ്റതിന് അത്ര ധൈര്യപ്പെടാറില്ല. അഭിഷേക് സാർ പറഞ്ഞു, എനിക്ക് ആ ഒരു ഭയങ്കര റിയലിസ്റ്റിക് സേഫായിട്ട് വിശ്വസിക്കുന്ന ഒരു സ്ഥലം കാണുകയേ വേണ്ട, എന്ത് വട്ട് തോന്നിയാലും ചെയ്തോണം എന്നുള്ള പോലത്തെ ഒരാളാണ്.
ഉം. ആ,
അതെനിക്ക് വേറെ ഇതുപോലെ ഒരു ഓഫർ, എനിക്ക് അങ്ങനെ ചെയ്യാനൊരു ആഗ്രഹം. പിന്നെ എൻ്റെ കഥാപാത്രം അത്ര ഡിമാൻഡ് ചെയ്യുന്നില്ല കഥയിൽ, എന്നാലും എനിക്ക് കൂടുതൽ ആക്ടേഴ്സ് ചെയ്യുമ്പോൾ അത് കണ്ട് പഠിക്കാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ആളിതുപോലെ ആൾക്ക് അങ്ങനെ ആ ഒരു രീതിയിലാണ് ആള്
മീൻസ് ഈ ബ്രീഫാണോ മനോജ് വാജ്പേയിക്ക് എല്ലാവർക്കും ഉള്ള ടോട്ടൽ ബ്രീഫാണ്?
എല്ലാവരുടെ. പിന്നെ എനിക്കൊന്നും അവരെയൊക്കെ കാസ്റ്റ് ചെയ്യുന്നതന്നെ അതുകൊണ്ടാണ്. മനോജ് സാറൊക്കെ
ഓ, ആ, യെസ്, ട്രാൻസ്ഫോർമേഷൻ.
എന്ന് മാത്രമല്ല, ആള് അതാണ് എന്നുണ്ടെങ്കിൽ ആൾ അങ്ങനെ ചെയ്യും. അതായത് ഇപ്പൊ ആളും ഒരു ആസ് എൻ ആക്ടർ ഏത് ഡയറക്ടറാണോ അവർക്ക് ഏത് രീതിയിലാണ് അത് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിലേക്ക് പോകുന്ന ഒരു ആക്ടർ തന്നെയാണ് മനോജ് സാറാണെങ്കിലും കൊങ്കണ എല്ലാവരും അങ്ങനെയാണ്.
ആ, അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നി മനു അവര് ആ പെട്ടെന്ന് തന്നെ അതിലേക്ക് അഴിച്ചു വിട്ട പോലെ അങ്ങോട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അതുണ്ട്.
ഉം, ഉം,
അപ്പം അഭിഷേക് എനിക്ക് തോന്നി ആളിങ്ങനെ ഓരോ ആക്ടർ ഇപ്പൊ അതിൽ തന്നെ എനിക്ക് എൻ്റെതായിട്ടുള്ള ക്രാഫ്റ്റിലുള്ള കൈവഴക്കം ഉള്ളതുണ്ടാവും, എൻ്റെ വീക്ക്നെസ് ആയിട്ടുള്ള ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം,
അവിടെയുള്ള എല്ലാ ആക്ടേഴ്സിനെ ഏറ്റവും കംഫർട്ടാക്കുന്ന ഡയറക്ടറാണ് അഭിഷേക് സാർ എന്ന് എനിക്ക് തോന്നി.
ഉം.
അതായത് അവർക്ക് വേണ്ട ഒരു സാധനത്തിലേക്ക് ശഠിപ്പിച്ചെത്താക്കാതെ ഇയാളെ കൊണ്ട് അതിൽ ഏറ്റവും രസകരമായിട്ട് ചെയ്യിപ്പിക്കാൻ എന്താണെന്നുള്ള, അപ്പൊ ആ ഓരോ ഇൻഡിവിജ്വലിനോടും ഭയങ്കര രസകരമായിട്ടാണ് ആൾ ഇടപെടുന്നത്. കാരണം ആൾക്കറിയാം ഏത് രീതി പറഞ്ഞാലാണ് ഇത് ഈ ആക്ടർ നിന്ന് പുറത്തു വരിക, ഏത് രീതിയിൽ ആൾ സംസാരിക്കുക.
പുറത്തെടുക്കാൻ പറ്റാം.
അതൊരു വേറെ കഴിവാട്ടോ. എന്ന് വെച്ചാൽ അത് നല്ല പണിയാണ്, ഡയറക്ടർ നല്ല പണിയാണ്. വെച്ചാൽ അല്ലെങ്കിൽ ഡയറക്ടറിന് എല്ലാവരോടും ഒരു കാര്യം പറയുന്നു, ആക്ടേഴ്സ് അതിലേക്ക് എത്തണം.
ഉം,
നമുക്ക് ഏറ്റവും പണി കുറവ് ആ രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ. കാരണം ആള് നമ്മളെ കംഫർട്ടാക്കി നമ്മുടെ ഭാഷയിലും നമ്മുടെ ക്രാഫ്റ്റിന്റെ അറിവും ഉള്ള രീതിയിൽ സംസാരിച്ച് നമ്മളെ കൊണ്ട് ആ ആൾക്ക് വേണ്ടത് എത്തിപ്പിക്കും.
ഉം, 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 ഉം.
അത് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ വളരെ ഓപ്പൺ ആണ്. അതായത് ദീപൻ ശിവരാമൻ എന്നാണ് എനിക്ക് ദീപൻ ചേട്ടനുമായിട്ട് വളരെ സിമിലാരിറ്റി തോന്നി ഇൻ ആക്ടേഴ്സുമായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിൽ.
യെസ്, ദീപൻ. ആ, ഓ, ഉം, ഉം.
ഞാൻ അവരുടെ സ്റ്റൈലോ അതൊന്നും അല്ല പറയുന്നത്.
ആ, ഓക്കെ.
ദീപൻ ചേട്ടനും ഒരു പരിധി കഴിഞ്ഞിട്ട് വന്നിട്ട് അഭിനയം ഡയറക്റ്റ് ചെയ്യില്ല. ചില ഡയറക്ടേഴ്സ് വെച്ചാൽ വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ അഭിനയത്തിൽ എന്താ വരേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നവരുണ്ടാവും.
ഉം. ആ,
ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യണം, പക്ഷെ അത് ഒരു വേറൊരു സ്പേസ് തരും.
ഉം, ഉം.
അതിനകത്ത് നിന്നുകൊണ്ട് അവർ രസകരമായിട്ട് ഇവരെ അതിന്ന് അത് രണ്ടുപേർക്കും ആ ഒരു രീതിയിൽ എന്തോ ഒരു സിമിലാരിറ്റി ഉള്ള എനിക്ക് തോന്നി.
സ്റ്റേജ് ചെയ്തെടുക്കും.
ഞാൻ രണ്ടുപേരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടായിരിക്കും.
ഉം, ഉം,
പക്ഷെ ഒരേ ഇതല്ല, ഒരേ അവരുടെ ഫൈനൽ ഫോം ഓഫ് ആർട്ട് ഒന്നേ ആവണമെന്നില്ല.
ഉം. ഒന്നേ അല്ല. ഉം.
ആ ഒരു ആക്ടർ ഡയറക്ടർ റിലേഷൻഷിപ്പ് സിമിലർ ആയിട്ട് എനിക്ക് തോന്നി. അത് എനിക്ക് വളരെ കംഫർട്ടബിൾ.
ഓക്കെ.
എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ചിലപ്പോൾ നന്നായിട്ട് ചെയ്യാൻ സാധ്യത ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചെയ്യുമ്പോഴായിരിക്കും.
ഉം,
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇപ്പൊ താരയാണെങ്കിലും എനിക്ക് ഇതുപോലെ ഇഷ്ടപ്പെട്ട വർക്ക് ചെയ്തപ്പോൾ വളരെ കംഫർട്ടും സൂത്തിങ്ങും തോന്നിയ രണ്ടുപേരാണ് അവരും. പക്ഷെ ഇതാണെങ്കിൽ കുറച്ചും കൂടി ചിലപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഐഡിയൽ അല്ലെങ്കിൽ എൻ്റെ ഒരു രീതി കുറച്ചുകൂടെ അഭിഷേക് അല്ലെങ്കിൽ ദീപൻ ചേട്ടൻ്റെ രീതി എനിക്ക് ഇഷ്ടമാണ്.
ഉം,
പായല് ഈവൻ ഓഡിഷന് തന്നിരുന്ന രണ്ട് സീനുകളാണെങ്കിലും ശരി, ഈ നമ്മളൊക്കെ ഓഡിഷൻ ചെയ്തപ്പോഴാണെങ്കിലും ഇപ്പം ദിവ്യ ചെയ്ത അനു എന്നുള്ള ക്യാരക്ടർക്കാണെങ്കിലും ഒരുപാട് പേര് ഓഡിഷൻ ചെയ്തിരുന്നു അതിന്.
ഉം. ഓ,
അവരെ തന്നെ ഒരു തവണയൊന്നും അല്ല പായൽ ഒരു ദിവസം വിളിച്ചിട്ട് ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും അവരെ വിടുക. അതിങ്ങനെ ചെയ്ത് അവരാ ഓഡിഷന് തന്നെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ചെയ്തിട്ടുണ്ട്.
<laughs> കൊടുത്തു കഴിഞ്ഞു.
ഞാൻ ആലോചിക്കും, ഇതൊക്കെ ഇവര് കാണുമോ, ഇതിനാണോ ഇവര് നമ്മളെ
ഇത് ഫുൾ സ്ക്രീൻ ആണ്.
ഇത്രയധികം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇതൊന്നും സിനിമയിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ തോന്നാം, നമുക്കും തോന്നും.
ആ.